പാനൂർ ബോംബ് സ്ഫോടനത്തിൽ സി പി എമ്മിനെ ചോദ്യശരങ്ങൾ കൊണ്ട് പൊതിയുകയാണ് പ്രതിപക്ഷം. ഡിവൈഎഫ്ഐക്കാർ പാർട്ടിക്കാരല്ലേ? ബോംബ് സ്ഫോടനം സി പി എം മറവോടെയെന്ന് Vadakara M L A K K Rema പറഞ്ഞതോടെ വീണ്ടും സി പി എമ്മിന് ചോദ്യങ്ങൾ. പാനൂർ ബോംബ് സ്ഫോടനം സി പി എം മറഞ്ഞു തന്നെയെന്ന് കെ കെ രമ വ്യക്തമാക്കുകയാണ്. ഡിവൈഎഫ്ഐക്കാർ പാർട്ടിക്കാരല്ലേ? സി പി എം സംസ്ഥാന സെക്രട്ടറി എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണോ? കണ്ണൂരിലെ സി പി എമ്മിന്റെ ബന്ധം അന്വേഷിക്കണമെന്നും കെ കെ രമ ആവശ്യപ്പെട്ടു. പാനൂർ ബോംബ് നിർമ്മാണ കേസിൽ ഉൾപ്പെട്ടവർക്ക് സി പി എമ്മുമായി ബന്ധമില്ലെന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു K K Rama. C P എമ്മിനു വേണ്ടി ആയുധമുണ്ടാക്കാൻ ഡിവൈഎഫ്ഐയെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞിരുന്നു. ഒരാളും പാർട്ടി അറിവോടെ അതിന് മുതിരേണ്ട, പാർട്ടി അത് ഉപയോഗിക്കുന്നുമില്ല. ബോംബ് നിർമ്മാണ കേസിൽ സന്നദ്ധ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസും ഡിവൈഎഫ്ഐക്കാർ ബോംബ് നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഡിവൈഎഫ്ഐയും പരിശോധിക്കട്ടെ. ആത്മസംയമനം പാലിച്ച് മുന്നോട്ടു പോകുന്ന സി പി എമ്മിന് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഡിവൈഎഫ്ഐക്കാരൻ സ്ഫോടനം നടന്നപ്പോൾ സന്നദ്ധ പ്രവർത്തനം നടത്താൻ പോയ ആളെന്നുള്ള നിലപാടിലും എം വി ഗോവിന്ദൻ മാറ്റം വരുത്തി. സന്നദ്ധ പ്രവർത്തകർ പിടിയിലായോ എന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സന്നദ്ധ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന സമീപനമാണ് പോലീസിനെന്നായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച എം വി ഗോവിന്ദൻ ഏപ്രിൽ നാലിന് പറഞ്ഞത്. നേരത്തെ നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന വാക്കും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തനം. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനം ഉന്നതതല ആസൂത്രണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. B J P R S S പ്രവർത്തകരെ വകവരുത്തുകയായിരുന്നു ലക്ഷ്യം. ഗൂഢാലോചന അന്വേഷിക്കണം, പോലീസ് അന്വേഷണം ഇഴയുകയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അതിനിടെ സി പി എം തീവ്രവാദ സംഘടനയെന്നും പാനൂർ സ്ഫോടനം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ നീക്കമെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സി പി എം തീവ്രവാദ സംഘടനയായി മാറിയെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ആർ എസ് എസിനെയും ബി ജെ പിയെയും ഇല്ലായ്മ ചെയ്ത ഏത് നിലയ്ക്കും മുസ്ലിം സമുദായത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗം കൂടിയാണ് സ്ഫോടനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാന രീതിയിൽ എത്ര സ്ഥലങ്ങളിൽ ബോംബ് നിർമ്മിക്കുന്നുണ്ടെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. സംഭവത്തിന് ശേഷം യാതൊരുവിധ പരിശോധനയും മറ്റ് സ്ഥലങ്ങളിൽ പോലീസ് നടത്തിയിട്ടില്ല. എന്താണ് ബോംബ് നിർമ്മാണത്തിന്റെ ലക്ഷ്യമെന്ന് അന്വേഷിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. കോൺഗ്രസ് പ്രശ്നത്തെ ശരിയായ രീതിയിൽ പരിഹരിക്കാതെ ഇതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. R S S B J P നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് ബോംബ് നിർമ്മാണം നടന്നതെന്നറിഞ്ഞതോടെ കോൺഗ്രസ് മെല്ലെ വലിഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ വാഹനത്തിനു നേരെ ആക്രമണം നടന്നിരുന്നു. ഡിവൈഎഫ്ഐയുടെ ഉന്നതരായ നേതാക്കളാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. ഇത്തരം പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കരുതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.